കെട്ടിട നിർമ്മിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് സന്തോഷകരമായ ഒരു വാർത്ത വന്നിരിക്കുന്നു. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറയ്ക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. 60% വരെയാണ് ഫീസ് നിരക്കുകളിൽ കുറവ് ഉണ്ടാവുക. 80 ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസിൽ നിന്ന് കഴിഞ്ഞ വർഷം സർക്കാർ ഒഴിവാക്കിയിരുന്നു. പുതിയ നിരക്കുകൾ ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരും.
ഇളവുകൾ പ്രകാരം 2023-ൽ വർദ്ധിപ്പിച്ച കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസിൽ നിന്നും 81 സ്ക്വയർ മീറ്റർ മുതൽ 300 സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് 50% വരെയാണ് പെർമിറ്റ് ഫീസ് കുറയുക. കോർപ്പറേഷനിൽ 81 മുതൽ 150 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് 60% കുറയും. അതായത് ഗ്രാമപഞ്ചായത്തുകളിൽ 81 മുതൽ 150 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് സ്ക്വയർ മീറ്ററിന് 50 രൂപയിൽ നിന്നും 25 രൂപയായിട്ടാണ് കുറയുക. മുനിസിപ്പാലിറ്റികളിൽ 70-ൽ നിന്ന് 35ആയും കോർപ്പറേഷനിൽ അത് 100-ൽ നിന്ന് 40 രൂപയായും കുറയും. 151 മുതൽ 300 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ ഫീസ് പഞ്ചായത്തുകളിൽ സ്ക്വയർ മീറ്ററിന് 100 രൂപ എന്നതിൽ നിന്ന് 50 രൂപയായും മുനിസിപ്പാലിറ്റികളിൽ 120-ൽ നിന്ന് 60 രൂപയായും കോർപ്പറേഷനിൽ 150-ൽ നിന്ന് 70 രൂപയായുമാണ് കുറയുക. 300 സ്ക്വയർ മീറ്ററിന് മുകളിലുള്ള വീടുകളുടെ നിരക്ക് പഞ്ചായത്തുകളിൽ 150-ൽ നിന്ന് 100 രൂപയായും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും അത് 200-ൽ നിന്ന് 150 രൂപയായുമാണ് കുറയുന്നത്. വ്യവസായ വാണിജ്യ കെട്ടിടങ്ങളുടെ നിരക്കിലും 58% വരെ കുറവ് വരുത്തിയിട്ടുണ്ട്. പുതുക്കിയ നിരക്കുകൾ ഓഗസ്റ്റ് 1 മുതലാകും നിലവിൽ വരിക. കേരളത്തിൽ നിലവിലുള്ള പെർമിറ്റ് ഫീസ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ പെർമിറ്റ് ഫീസാണ് എന്ന വസ്തുത നിലനിൽക്കെ തന്നെയാണ് സർക്കാർ ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി ഫീസ് പകുതിയിലേറെ കുറയ്ക്കാൻ തയ്യാറായതെന്നും മന്ത്രി MB Rajesh പറഞ്ഞു.
യഥാർത്ഥത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളെ സാമ്പത്തികമായിട്ട് വലിയ തോതിൽ ഇത് സഹായിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത് 177.9 കോടി രൂപയുടെ അധിക വരുമാനം തദ്ദേശ സ്ഥാപനങ്ങൾക്കുണ്ടായി. സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന നിലയിലുള്ള പ്രചരണമാണ് വ്യാപകമായി നടത്തിയത്. ഇത് മുഴുവൻ സർക്കാരിനാണ് എന്നും സർക്കാർ നികുതി കൊള്ള നടത്തുകയാണെന്നും സർക്കാർ ഈ കൊള്ളയടിക്കുന്ന പണം ഉപയോഗിക്കുകയാണ് എന്നുമൊക്കെയുള്ള തീർത്തും അടിസ്ഥാനരഹിതമായ, എല്ലാവർക്കും വസ്തുതാവിരുദ്ധമാണെന്ന് അറിയുന്ന കാര്യം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പ്രതിപക്ഷം വളരെ വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിച്ചത്. പ്രത്യക്ഷത്തിൽ നിയമസഭയിൽ എതിർക്കാതിരിക്കുക, പ്രതിപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ പ്രമേയം പാസ്സാക്കുക, ഇത് വാങ്ങില്ല എന്ന് പറഞ്ഞ് എന്നിട്ടിത് വാങ്ങി ഉപയോഗിക്കുക, പഴി മുഴുവൻ സർക്കാരിൻ്റെ തലയിൽ ഇടുക.
തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒടുക്കേണ്ട ഒരു വർഷത്തെ വസ്തുനികുതി സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ മാസമായ ഏപ്രിൽ 30-നകം ഒടുക്കുകയാണെങ്കിൽ 5% റിബേറ്റ് അനുവദിക്കാനും സർക്കാർ തീരുമാനിച്ചു. കേരള ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു ഇളവ് നികുതിദായകർക്ക് നൽകുന്നത്.
2018 ഏപ്രിലിൽ നടപ്പിലാക്കേണ്ടിയിരുന്ന നികുതി പരിഷ്കരണം കോവിഡ്, രണ്ട് പ്രളയം എന്നിവ മൂലം മാറ്റിവെച്ചാണ് 2023-ൽ സർക്കാർ നടപ്പാക്കിയത്. ഇതിനെതിരെ സർക്കാരിന് ചില പരാതികൾ ലഭിച്ച സാഹചര്യത്തിലാണ് സർക്കാർ വർദ്ധിപ്പിച്ച നിരക്കുകൾ കുറച്ചത്. Kairali News, Thiruvananthapuram.